വാ വാ വാ, എല്ലാവരും വാ. സാനേ വാ, അസ്ന വാ വാ വാ. അപ്പോഴേ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ കഴിക്കാനായിട്ട് രണ്ട് ഗസ്റ്റുകളുണ്ട്. ഒന്ന് അസ്നക്കുട്ടി മീൻ കൊതിച്ചി, ഒന്ന് റിസ്വാനാണ് മീൻ കൊതിയൻ. ഏ കുറച്ച് ദിവസമായി പറയണ, അത് ഒരു ദിവസം വന്നിരുന്നല്ലേ ഇവർ. ഇവർ വന്നപ്പോൾ ആ
ബർത്ത്ഡേ.
ബർത്ത്ഡേക്ക്.
ബർത്ത്ഡേക്ക് എന്തോ വന്നപ്പോൾ മീൻകറി ഉണ്ടായിരുന്നു. ഏ അപ്പം അതുപോലെ മീൻകറി ഒരു ദിവസം കൂടി വെച്ച് തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വിളിച്ച് ഏ കുറേ ദിവസമായി വരട്ടെ വരട്ടെ എന്ന് പറയണത്. അപ്പം ഇന്ന് ഏതായാലും വന്ന് ഇറച്ചിയൊന്നും അവർക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടാ. അപ്പം തക്കാളിയല്ല, വിനാഗിരി ഇട്ട് വെച്ച മീൻകറിയാണിത്. അന്ന് അങ്ങനെയാണ് ഞാൻ ഇവർക്ക് കൊടുത്തത്, പിലോപ്പിയായിരുന്നു. അപ്പം അത് തന്നെ മേടിച്ച് ഞാൻ വറുക്കുകയും കറി വെക്കുകയും പിന്നെ ചെമ്മീൻ തേങ്ങ കൊത്തിട്ടൊക്കെ ഇട്ട് റെസ്റ്റ് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെണ്ടക്ക മെഴുക്ക് പുരട്ടിയുണ്ട്. ഇതൊക്കെ കഴിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ, ഇവരൊക്കെ ഇറച്ചി മീനിൻ്റെ ആൾക്കാരല്ലേ. ഏ അപ്പം ഇത് അസ്നക്കുട്ടിയാണ്, ഇത് റിസ്വാൻകുട്ടനാണ്, പിന്നെ ഇതെൻ്റെ പൊന്നു മോനേട്ടാ. ഏ ഹേനിക്കു. അപ്പോഴേ നമ്മൾ ഇന്ന് പച്ചക്കറി വെക്കാൻ പോണത് വെണ്ടക്കയാണ് കേട്ടോ. വെണ്ടക്ക മെഴുക്കുരട്ടിയാണ്. അപ്പോൾ ഇതിലേക്ക് പാൻ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഉള്ളിയും വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും കൂടി വാട്ടാം. അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കാം. ഞാൻ തുറന്ന് തന്നെ ഇട്ടാണ് റെഡിയാക്കണം കേട്ടോ. അപ്പം നമ്മുടെ വെണ്ടക്ക ഒന്ന് റെഡിയായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വഴുവഴുപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഇത്ര മതി, അധികം വെന്ത് പോയാലും ശരിയാവില്ല. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ പൊടികളിടണതേ അല്പം കുരുമുളക് പൊടി, ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയാണ്. തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വെണ്ടക്ക മെഴുക്ക് പുരട്ടി റെഡിയായി. അപ്പോഴേ നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്നാ, ചെമ്മീനും തേങ്ങാക്കൊത്തും കൂടി ഇട്ട് വെക്കണ ഒരു കറിയാണ് കേട്ടോ. ഒന്ന് ഉലർത്തിയെടുക്കണേണ്. ഏ അപ്പോൾ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും സവാളയും തക്കാളിയും ഒക്കെ കൂടി ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചാണ് കേട്ടോ ഇട്ടേക്കണത്. ഇതിലേക്ക് അല്പമേ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഒരു രണ്ട് കറിവേപ്പില ഇടാം. പിന്നെ തേങ്ങാക്കൊത്ത് ഒരു ചെറിയ മുറി തേങ്ങ, അതിൻ്റെ ചവരൊക്കെ കള മീതിയിലത്തെ തൊണ്ട് കളഞ്ഞ് ചെറുതാക്കി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കാം. നമുക്കിന്ന് രണ്ട് സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് കേട്ടോ, അത് നമുക്ക് കഴിക്കുമ്പോൾ കാണാം. അപ്പോൾ ഈ തേങ്ങാക്കൊത്തും ഇതെല്ലാം കൂടി ഒന്ന് വാടട്ടെ, എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ചെമ്മീനിടാം. അപ്പം നമ്മുടെ ഉള്ളി സവാളയും എല്ലാം ഒന്ന് ഒന്ന് വാടിയിട്ടുണ്ട്. ഇത്തിരി പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. അല്പം മഞ്ഞൾപ്പൊടിയാണ്, മുളക് പൊടി കാശ്മീരിയാണ്. തേങ്ങാക്കൊത്ത് ഇതിൻ്റെ കൂടെ ഒന്ന് വെന്ത് കിട്ടും. ചെമ്മീത്തിന് വലിയ വേവില്ല, അപ്പോൾ അതുകൊണ്ടാണ് തേങ്ങാക്കൊത്ത് ആദ്യമേ തന്നെ ഇട്ടത്. ഇതിലേക്ക് ചെമ്മീൻ നാരൻ ചെമ്മീനാണ് ഇട്ട് കൊടുക്കാം. ഇതൊരു അര കിലോ ചെമ്മീനാണ് കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ചെറുതീയിൽ കിടന്നൊന്ന് റെഡിയാവട്ടെ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ നോക്കാം. ചെമ്മീൻ ചെറുതീയിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അധികമായിട്ടാ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇത്ര മതി. ചെമ്മീൻ നന്നായിട്ട് വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് നമുക്ക് ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയാണ് ഒരല്പം ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചെമ്മീനും തേങ്ങാക്കൊത്തും കൂടി ഇട്ട് വെച്ച കറി റെഡിയായി. അപ്പോഴേ ഞാനിന്ന് ഇത്തിരി മീൻ തിളപ്പിക്കാൻ പോണേ കേട്ടോ. പിലോപ്പിയാണ്, വലിയ പിലോപ്പിയാണ് കേട്ടോ. വിനാഗിരിയിട്ടാണ് തിളപ്പിക്കുന്നത്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളി, സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പച്ചമുളക് ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. വാടട്ടെ. അപ്പം നമ്മുടെ സവാളയും പച്ചമുളകും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയുമാണ്, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പം എരിവിന് നന്നായിട്ട് ഞാൻ എരിവുള്ള പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നന്ന് റെഡിയാവട്ടെ. അപ്പം നമ്മുടെ ഗ്രേവി ഒന്ന് റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് സെറ്റാവട്ടെ. അപ്പോൾ നമ്മുടെ ഗ്രേവി ഒന്ന് സെറ്റായിട്ടുണ്ട്. ഈ സവാളയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം ഒന്ന് വെന്തിട്ടുമുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് തക്കാളി ഇടൂല, പുളി ഇടൂല, ആകെ ഇടുന്നത് വിനാഗിരിയാണ്. പുളിക്ക് പകരം നമ്മൾ ഒഴിക്കുന്നത് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. വിനാഗിരി ഇട്ട് തിളപ്പിക്കണ കറിയാണിത്. ചാറൊന്ന് തിളക്കട്ടെ. അപ്പം നമുക്ക് നോക്കാം. നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ പിലോപ്പി ആയതുകൊണ്ട് വലിയ വേവില്ല. ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇതാണ് ഞാനെടുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ. രണ്ട് മൂന്ന് കഷ്ണം ഞാൻ വറുക്കാനും പുരട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് പിലോപ്പി ആയിരുന്നു, വലിയ പിലോപ്പി ആയിരുന്നു. അപ്പോൾ മൺചട്ടി ഇത്ര വലുതെൻ്റെ കയ്യിലില്ല കേട്ടോ, അതുകൊണ്ടാണ് ഈ ചട്ടി വെച്ചത്. വലിയ ഇത് മുങ്ങിക്കിടന്ന് തന്നെ റെഡിയാവണം, അതുകൊണ്ടാണ് ഈ ഉരുളി വെച്ചത്. മൺചട്ടി ആകുമ്പോൾ ഇത് എല്ലാം മുങ്ങിക്കിടക്കില്ല. റെഡിയാവട്ടെ. അപ്പം നമ്മുടെ മീൻ തിളപ്പിച്ചത് നോക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് അധികമായിട്ടാ തിളച്ചിട്ട്. ഇത്ര മതി, പിലോപ്പിക്ക് അധികം വേവില്ല. നീ രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വിനാഗിരി ഇട്ട് വെച്ച മീൻ തിളപ്പിച്ചത് റെഡിയായി.
ഇപ്പോൾ ഒരു മൂന്നാല് കഷ്ണം പിലോപ്പി ഞാൻ വറുക്കാൻ പുരട്ടി വെച്ചിരുന്നു. അരമണിക്കൂർ മുമ്പ് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. വറുത്തെടുക്കാം. കേട്ടെ, നമുക്കിതിനെ ഒന്ന് മറിച്ചിടാം. നമ്മുടെ മീൻ വറുത്തത് റെഡി ആയിക്കൊണ്ടിരിക്കണതാണ്. ഒരല്പം കറിവേപ്പില. അങ്ങനെ നമ്മുടെ മീൻ വറുത്തതും റെഡിയായി. മൂന്നേരിക്ക് ഞാൻ വിളമ്പി കൊടുക്കാൻ പോവാണ്. അപ്പോൾ പിലോപ്പി നമുക്ക് കറിപ്പാത്രത്തിൽ വിളമ്പി കൊടുക്കാം. ഇവർ ചാറൊക്കെ അങ്ങനെ ഇതാക്കി മുക്കിയൊക്കെ കഴിക്കട്ടെ. അപ്പോൾ അസ്നക്കുട്ടിക്ക് ഒരു കഷ്ണം മീനിട്ട് കൊടുക്കാം. തരാട്ട ഇനിയുണ്ട്, ഒന്നിലൊന്നും നിൽക്കില്ല ഇത്.
ഇല്ലില്ല.
ആ ഓരോന്ന് ഓരോന്ന് കഴിക്കട്ടെ ഇവർ. ചെമ്മീൻ ചെമ്മീൻ ഇത് തേങ്ങാക്കൊത്തിട്ട് സ്പെഷ്യലാക്കി ഉണ്ടാക്കിയതാണ്. ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ മോനെ കാണുന്നില്ല വീഡിയോയിലൊന്നും പറഞ്ഞ് പലരും പരാതി പറയുന്നുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ മോൻ, കായുള്ളൊരു മോനാണ് കേട്ടോ. പിന്നെ പിന്നത്തെ മക്കളൊക്കെ ഇവരൊക്കെയാണ്. ഇതേ വറുത്തതിട്ട് കൊടുക്കാം. ഇനി പച്ചക്കറി ഇത്തിരി കൂട്ടട്ടെ സൈഡിൽ, അല്ലെങ്കിൽ ശരിയാവില്ലല്ലോ.
ആ,
ഇനി അച്ചാറുണ്ട് കേട്ടോ, പൊന്നച്ചാറുണ്ട്.
അന്നത്തെ തന്നെയാണോ?
ആ രണ്ട് തരം അച്ചാറുണ്ട്, നാരങ്ങയുണ്ട് മാങ്ങയുണ്ട്.
നാരങ്ങ എടുക്ക്, നാരങ്ങ, നാരങ്ങ എടുക്ക്, നാരങ്ങ എടുക്ക്.
ആ നാരങ്ങ എടുക്കാം.
മറ്റേ മധുരമുള്ളായിരിക്കും.
അപ്പോൾ അപ്പോൾ സ്റ്റാർട്ട് ചെയ്യട്ടെ, കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യട്ടെ.
എടാ, നമുക്ക് മറ്റേ ഇൻട്രൊഡക്ഷൻ കൊടുക്കാം.
എന്താണത്?
റിസ മറ്റേ കൊടുക്കാം. അപ്പഴേ
അപ്പോഴേ
അപ്പോഴേ അപ്പോഴേ കഴിക്കാൻ പോവാട്ടോ.
അപ്പഴേ ഞങ്ങൾ കഴിക്കാൻ പോവാട്ടോ.
അഴകിയ ലൈല ഡിങ് ഡിങ് ഡിങ്. ഫാൻ ഇടണോ? അങ്ങനെയുണ്ട്
എന്റെ മോനെ.
എൻ്റെ മോനെ.
നോക്കട്ടെ നോക്കട്ടെ.
അടിയാണോ? പൊളിയാണോ?
അന്നത്തെ കറക്റ്റ് ടേസ്റ്റ് പൊളിട്ടാ അമ്മ. Thank you. എടാ കറക്റ്റ് ഉണ്ടല്ലേ?
ഏ കൊള്ളാമോ?
അന്നത്തെ കറക്റ്റാ.
എങ്ങനെയുണ്ട് റിസ്വാനെ?
ചെമ്മീൻ എന്ത് ടേസ്റ്റാ.
ചെമ്മിനാ ഞാൻ കൊത്തിട്ട് വെച്ചതാണ്. ചെമ്മീൻ സ്പെഷ്യലായിട്ട് വെച്ചേക്കണേ. കൊള്ളാമോ ചെമ്മീൻ? ലാസ്റ്റ് ഇത്തിരി പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് റെഡിയാക്കണതാണ്. എപ്പോഴും ഞാൻ വെറുതെ വളർത്തണം, ഇന്ന് ഇത്തിരി തേങ്ങ കൊത്തിട്ട് ഞാൻ കഴിക്കാം.
അമ്മ കഴിക്കണില്ലേ? അച്ഛൻ കഴിക്കണില്ലേ?
അപ്പോൾ ഇവരുടെ കൂടെ ഞാനും കഴിക്കാൻ പോണേ കേട്ടാ. ഞാൻ മീൻ കൂട്ടൂല കേട്ടാ, വെണ്ടക്ക എടുക്കും, പിന്നെ ചെമ്മീനൊരു ഇച്ചിരി എടുക്കും. ഇതാണ് എൻ്റെ കറി കേട്ടാ. പിന്നെ ഇത്തിരി അച്ചാറും എടുക്കും.
എന്താണ് എങ്ങനെ ശരിക്കും?
മതി മതി മതി. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. ചെമ്മീൻ പൊളിയാണ് കേട്ടോ.
അമ്മ എന്താ മീൻ കഴിക്കാത്തെ?
ഞാൻ തിളപ്പിച്ചാറ് കൂട്ടൂല,
ആണോ?
മിക്കവാറും കഴിക്കില്ല. ഞങ്ങളുടെ ഗസ്റ്റൊക്കെ വന്നപ്പോഴുള്ള സ്പെഷ്യൽ ഇതായിരുന്നു. പിലോപ്പി തിളപ്പിച്ചത്, വറുത്തത്, ചെമ്മീൻ തേങ്ങ കൊത്തിട്ട് വെച്ച കറി, പിന്നെ നമ്മുടെ വെണ്ടക്ക മെഴുക്ക് പുരട്ടി, അച്ചാറ്. അപ്പോൾ അതേ ഓരോ തല, പിലോപ്പിയുടെ രണ്ട് തല ഉണ്ടായിട്ടാ, വലിയ തല. അപ്പോൾ രണ്ട് പേർക്കും ഓരോ തല കൊണ്ടുവന്ന് ഞാൻ വെച്ച് കൊടുത്തട്ടാ. റിസ്വാൻ അതുമേ കയറി പിടിച്ചേക്കന്നെയാണ്. ഒരെണ്ണം ഒരെണ്ണം എടുത്താൽ മതി കേട്ടാ.
ഒരെണ്ണം എടുത്താ മതി.
ഒരെണ്ണം അസ്നൊക്കെ ചോറിട്ട് കഴിക്കും മോനെ. ഒരെണ്ണം അസ്നക്കുട്ടിക്കുള്ളതാണ്. ഏ ഒരു പിലോപ്പിയുടെ തല അസ്നക്കുട്ടിക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് വലിയ പിലോപ്പി ചാറൊഴിച്ച് കഴിക്കുന്ന ചോറിടുക അസ്ന.
ഇത് കണ്ടിട്ട് എടുക്കാം, ഇത് കണ്ടിട്ട് എടുക്കാം. ഉം. ഇത് ചോറിട്ട് രണ്ട് പ്രാവശ്യം.
അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.